അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടെ മക്കളെ. ഇന്ന് നമ്മൾ നമ്മളെ ഷോപ്പിൻ്റെ ഒരു കുറച്ച് നോട്ടീസ് കൊടുക്കാൻ, ഡെലിവറിൻ്റെ ഒരു നോട്ടീസ് കൊടുക്കാണ്ട്. അപ്പോൾ ആ നോട്ടീസ് കൊടുക്കാൻ വേണ്ടി പോകട്ടോ. പക്ഷേ നമ്മുടെ ഷോപ്പ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പോൾ 5-8 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിന് ഡെലിവറി നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്, പക്ഷേ അതിന് നോട്ടീസ് നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിക്കുന്ന അതിൻ്റെ ഡെലിവറി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അതിന് നോട്ടീസ് കാരണം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നോട്ടീസ് ഇതാണ്, നോട്ടീസ് ഉണ്ടെങ്കിൽ ഇതാ നോട്ടീസ് ഇതാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡെലിവറി പിന്നെ ചെയ്യുന്നതിനുള്ള നോട്ടീസാട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാ എല്ലായിടത്തും ഇത് നമ്മൾ ചെയ്യണം. നമ്മളെ ഒരുപാട് നമ്മുടെ ഷോപ്പിൻ്റെ ബാക്കിലായിട്ട് ഷോപ്പിൻ്റെ മുമ്പിലായിട്ട് ഒരുപാട് വില്ലകളും അതായത് താമസക്കാരുണ്ട്. ഓൺലി സൗദികളുണ്ട് കൂടുതൽ, 100-ക്ക് 99% സൗദികളാണുള്ളത്. കുറഞ്ഞ അജ്നബികൾ, അതായത് അജ്നബി ഉദ്ദേശിച്ച് വിദേശികൾ, യമനികളും പിന്നെ ഹിന്ദിക്കാർ, ബംഗാളികളുള്ള കുറഞ്ഞ ആളുകളുള്ളൂ. ബാക്കി ഫുള്ള് സൗദികളാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നോട്ടീസ് കൊടുക്കാണ്ട്. അപ്പോൾ നോട്ടീസ് കൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണിക്കാൻ വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം നമ്മളും കൂടി ആവശ്യമാണ് മുന്നോട്ട് പോയി നമ്മൾ വിജയിച്ച് നല്ല വിചാരിച്ച കച്ചവടം കാര്യങ്ങളായി കഴിഞ്ഞാൽ നമുക്കും തന്നെ ശമ്പളം കിട്ടണം. നമ്മൾ 100 റിയാൽ 200 റിയാലും ഏറെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി ഉഷാറാവും വേണം. പിന്നെ അതുപോലെ നമ്മൾ പിന്നെ നിൽക്കുന്ന സ്ഥാപനം ഉഷാറാവണം. എന്നാലേ നമുക്ക് നമ്മൾ 100 റിയാൽ കൂട്ടി ചോദിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്ന് ഉഷാറായി കൊടുക്കണം. നമ്മുടെ ജോലി, നമ്മൾ കിട്ടുന്ന ശമ്പളത്തിൽ നമ്മൾ ശരിക്കും കറക്റ്റ് ജോലി ചെയ്യണം എന്നുള്ള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് നെഗറ്റീവൊക്കെ വരും. അതൊന്നും ഞാൻ ഇത് മെയിൻറ്റെയിൻ ചെയ്യണില്ല. ചിലർ പറയുന്നത് ശമ്പളം കിട്ടിയിട്ടും തന്നെ ശമ്പളം കിട്ടാൻ വൈകിയാണ്, പിന്നെ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടില്ല, അതൊക്കെ വേറെ വിഷയം, അതൊക്കെ വേറെ വിഷയങ്ങളാണ്. ഇത് നമ്മൾ കിട്ടുന്ന ശമ്പളത്തിൽ നമ്മൾ തക്കതായുള്ള ജോലി നമ്മൾ ചെയ്യുന്നത് നിർബന്ധമാണ്. അപ്പോൾ നമ്മളെ ഉത്തരവാദിത്തമാണ് ഈ നോട്ടീസ് വിതരണം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എല്ലാ വീടിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലും വണ്ടിമ്മലും വെച്ച് കൊടുക്കേണ്ട ഒരു വീഡിയോ കാരണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇൻഷാ അല്ലാഹ് വീഡിയോ കിടക്കാച്ച് വീഡിയോ ഒക്കെ ജിദ്ദയിൽ നിന്നുള്ള എല്ലാ വീഡിയോയും വരുന്നതാണ്. ഇപ്പം നമ്മൾ കുറച്ച് നമ്മൾ ഡെലിവറി ചെയ്യണതും ഈ നമ്മൾ നിൽക്കുന്ന ഭാഗമാണ്. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ജിദ്ദൻ്റെ പുറത്തും ജിദ്ദൻ്റെ സൈഡിലുള്ള എല്ലാ ഭാഗങ്ങളും കാണിച്ചു തരുന്ന കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്തോടി, നമ്മളെ കൂടെ കൂടിക്കൂടി, നമ്മളെ കൂടെ കൂടിക്കൂടി. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. കാലാവസ്ഥയുടെ മൂടലാട്ടോ, അതായത് പൊടിക്കാറ്റുണ്ട്, ഒരു മയക്കാറിൻ്റെ ഒരു മൂടലുണ്ടെങ്കിൽ അതുകൊണ്ടാണ് വീഡിയോ ക്ലിയർ ഇല്ലാത്ത കേട്ടോ. നേരെ ഇവിടെ 5:30 മണിയായിട്ടുള്ളൂ വൈകുന്നേരം. പക്ഷേ ഒരു മൂടലുണ്ട്, അതായത് കണ്ടാൽ മേഘം കണ്ടാൽ മേഘവും അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷം തന്നെ പറ്റ ഒരു മൂടൽ മാതിരിയുള്ള ഒരു കാലാവസ്ഥ ഇപ്പം ഇന്ന് കേട്ടോ. ഇന്ന് 11-ാം തീയതി, ജൂലൈ 11-ാം തീയതി കേട്ടോ. നമുക്ക് നോട്ടീസ് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കൊടുക്കൽ. ഇത് നമ്മൾ ഈ നിൽക്കുന്നത് സനാബിലാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന, ഞാൻ ആദ്യം നിന്നിന്ന് കിലോ 7 അയ്യറവാവിലുള്ള ആളുകൾ ഒരുപാട് ഈ ഭാഗത്തുണ്ട് ഇവിടെ, മാഷാ അല്ലാഹ് ഒരുപാടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ബിസ്മി ചൊല്ലി ഇൻഷാ അല്ലാഹ് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
നമ്മളിവിടെ സൈഡാക്കിയിട്ട് വേണം നമ്മൾ നോട്ടീസ് തുടങ്ങാം കേട്ടോ. നോട്ടീസിൻ്റെ നാട്ടിൽ നല്ല കടലാസ് പൂവൊക്കെയുള്ള മാഷാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ പോവാണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ് ബിസ്മില്ല. അപ്പോൾ വണ്ടിമ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വീടിനുള്ളിൽ ഗേറ്റ് പൂട്ടിയ ഗേറ്റൊക്കെ ഉള്ളിൽ കൂടി വിട്ടിട്ട് കൊടുക്കും. അത് നമ്മൾ ഉള്ളിൽ കൂടി വെച്ച് കൊടുക്കുകയാണ്. പൂട്ടി ഗേറ്റ് ആയതുകൊണ്ട് നമ്മൾ ചിലത് പൂട്ടി 100-ക്ക് 90% ഗേറ്റ് അടവ് വയ്ക്കുക. അപ്പോൾ നമ്മൾ അടിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേറെ നമ്മൾ കൂടുതൽ വണ്ടിമേ വെച്ച് കൊടുക്കും. വണ്ടീൻ്റെ ഗ്ലാസുമേലും വണ്ടീൻ്റെ നമ്മൾ ഡോർ തുറക്കാൻ പിടുത്തത്തിന്മേലും വെച്ച് കൊടുക്കലാണ്. അധികം ഞാൻ ഇപ്പോൾ കൂടുതൽ ചെയ്തതും തന്നെ വണ്ടീൻ്റെ പിടുത്തത്തിന് വെച്ചിരുന്നു. അതിന് വണ്ടി തുറക്കാൻ വരുമ്പോൾ നമ്മൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയാണ്ട് അപ്പോൾ അപ്പം തന്നെ ഓർഡർ ചെയ്യും. ഈ സൗദിയിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് വ്യാഴം, വെള്ളി, ശനി ഈ 3 ദിവസങ്ങളിലാട്ടോ കച്ചവടം നടക്കുന്നത്. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ എന്താ പാടെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെ ആണ് നോട്ടീസ് വിതറി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ വെച്ചിട്ട് നമ്മളിനി ബാക്കിലോട്ട് പോകും. ബാക്കിലോട്ട് പോകുമ്പോൾ നമ്മൾ വീഡിയോ വെറുതെ വീഡിയോ റൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കുറച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് അപ്പുറം കൊണ്ടുപോയിട്ട് നിർത്തണം. ഇവിടുത്തെ ഏകദേശം ഭാഗം കുറച്ച് കൊടുത്തു കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ ഇപ്പുറം ഇവിടെ വണ്ടി ഇരുത്തിയിട്ട് ഇതുപോലെ തന്നെ ഇവിടെ ഇനി കൊടുക്കാണ്ട് കേട്ടോ. ഇനി ഇവിടെ വണ്ടി ഇരുത്തിയിട്ട് ഇവിടെ കുറച്ച് വണ്ടിയിൽ വെച്ച് കൊടുക്കണം. വണ്ടിയിൽ മുന്നിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ വേറെ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇവിടെ ഈ ഭാഗം കുറച്ച് കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. ഏതായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം നമ്മൾ വിജയിച്ചെടുക്കുക നമ്മളെ ഉത്തരവാദിത്വം കൊണ്ട് നമ്മൾ അവിടെ ജോലി ചെയ്യുന്ന അവരും കൂടി ഉത്തരവാദിത്തം കേട്ടോ. ഇവിടെ വണ്ടി ഇരുത്തിയിട്ട് ഇവിടെ കുറച്ചും കൂടി സാധനം കൊടുക്കാനുണ്ട്. ഇതൊക്കെ ഒരു പുതിയ ഏരിയ, ഇത് 2-3 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഈ ഏരിയ ഇത്ര ഡെവലപ്പ് ആയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് എത്തി. ഇവിടെ ഇനി കുറച്ച് ഭാഗങ്ങൾ കവർ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം വെച്ച സ്ഥലത്ത് നിന്ന് ഒരു കുട്ടി ഇങ്ങനെ നോട്ടീസ് എടുക്കുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട് ഞാൻ. അപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ഇവിടെ വെച്ച് അപ്പുറത്ത് വെച്ച് അതാ കുട്ടി 2-3 വണ്ടി വന്ന് ഇങ്ങനെ നോട്ടീസ് എടുക്കുന്നുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് കാണ്ട് വണ്ടിമേലും വീടിൻ്റെ ഡോറിനുള്ളിലും പിന്നെ ഡോറിൻ്റെ പിടുത്തത്തുമ്പോഴും വണ്ടീൻ്റെ പിടുത്തത്തുമ്പോഴും ഗേറ്റിൻ്റെ പിടുത്തത്തുമ്പോൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ കുട്ടി നോട്ടീസ് 2-3 വണ്ടി വന്ന് എടുത്താണ്ട് കയ്യിൽ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഞാനാ കാണുന്നുണ്ട്. സംഗതി സിമ്പിളാണ്. ഈ നോട്ടീസ് ഇങ്ങനെ വണ്ടിയിൽ പോയി കൊണ്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് വണ്ടിമേൽ വെച്ച് കൊടുക്കുക, വീടിൻ്റെ ഗേറ്റിൽ മുന്നിലും മുന്നിലും വെച്ച് കൊടുക്കാൻ സിമ്പിളാണ്. പക്ഷേ ഇപ്പോഴത്തെ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നല്ല ഉമ്മിണീറ്റി, അത് നല്ല ചൂടാണ്, പുഴുക്കാണ്. നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ പുഴുക്കെന്ന് പറയും, അറബിയിൽ റുത്തൂബ എന്ന് പറയും, പിന്നെ ഉമ്മിണീറ്റി എന്ന് പറയും. നല്ല ഉമ്മിണീറ്റി വന്ന് അതായത് 5:30 6 മണി ആവണുള്ളൂ, പക്ഷേ നല്ല ഉമ്മിണീറ്റി, നല്ല ചൂടാണ്. അപ്പോൾ നമ്മളിങ്ങനെ മെനക്കെട്ടാണ്ട് വെച്ച് കൊടുക്കണേ. ആ ചെക്കൻ ഇങ്ങനെ 2-3 വണ്ടി വന്ന് ഇങ്ങനെ സാധനം കയ്യിൽ നോട്ടീസ് പിടിച്ച് വെക്കുന്നത്. അപ്പോൾ ചെക്കനോട് പറഞ്ഞ അവിടെ കൊണ്ടുപോയി വെക്കുകയായിരുന്നു. അപ്പോൾ ചെക്കൻ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അതേ സ്ഥലത്ത് തന്നെ വണ്ടി ഡോറിന് വെക്കുന്നുണ്ട് ചെക്കൻ കേട്ടോ. അപ്പോൾ ചെക്കനെ അങ്ങനെ കാണാൻ വേണ്ടി വരികയാണ് ഞാൻ.
നമ്മൾ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞ് ചെക്കനോട് ഇങ്ങനെ പറയണേ, ഇജ്ജ് എന്തിനാ എടുത്ത്, എനിക്ക് എന്ത് എന്ത് എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തരാം, വണ്ടി മുകളിൽ വണ്ടി തന്നെ വെച്ചാളാണ്. ചെക്കൻ വണ്ടി തന്നെ വെച്ച് കിട്ടാ. ഞാൻ പറഞ്ഞു എനിക്ക് വേറെ നോട്ടീസ് വേണം, ഞാൻ തരാം, ഈ തരാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു. ഓനിക്ക് മനസ്സിലായി, സംഗീതം മനസ്സിലാക്കിന്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു എനിക്ക് വേണം വേറെ തരാം, ഇജ്ജ് വണ്ടി ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ വീട്ടിലും വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞു. ഓൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. ഞാൻ അവനോട് പറഞ്ഞു എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ തരാം, വണ്ടി ഒന്നും ഒക്കെ എടുക്കരുതെന്ന് പറഞ്ഞു. അവൻ നോക്കണ്ട, വല്ലാതെ ജാതി നല്ല പുഴുക്കാട്ടോ. ആ ഞാൻ നോട്ടീസ് ഇങ്ങനെ വണ്ടി കൊണ്ടുപോയി കൊടുക്കണേ, ഓനതിന് ഇങ്ങനെ എടുക്കുക. ഞാൻ അവനോട് ഇങ്ങനെ വർത്താൻ പറഞ്ഞ നിങ്ങളെ കാഴ്ചയിലൊക്കെ മുന്നേ കണ്ടത്. കുട്ടികളല്ല അറിയില്ല, ഞാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ആയിക്കോട്ടെ കുഴപ്പമില്ല പറഞ്ഞു. ഇനി ഇവിടെ അപ്പുറത്തും കൂടെ കുറച്ച് ഇവിടെയൊക്കെ കൊടുത്തതാട്ടോ, ഇവിടെ നമ്മളെ കൊടുത്തില്ല, ഇനി കുറച്ച് അപ്പുറത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ നമ്മൾ വേറെ സ്ഥലത്തെത്തി ഇവിടെയും കൂടി വെച്ചിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ഏതൊരു സ്ഥാപനം കൂടെ അതിൽ ജോലിക്കാർ എങ്ങനെയുണ്ട് അത് ആത്മാർത്ഥമായി ജോലി ചെയ്യണം, അതുപോലെ ഇരിക്കും കേട്ടോ നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകണതൊക്കെ. അപ്പോൾ നമ്മൾ കിട്ടുന്ന ശമ്പളത്തിന് നമ്മൾ ആത്മാർത്ഥമായി ജോലി ചെയ്യണം. നമ്മൾ നല്ല ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥാപനം നിലനിന്ന് പോവുള്ളൂ. ആ നിലനിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം നിലനിൽക്കണം. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി ഹാപ്പിയായിട്ട് ജോലി ചെയ്യുക. ശമ്പളം കിട്ടുന്ന ശമ്പളത്തിൽ ഹാപ്പിയായിട്ട് ജോലി ചെയ്യുക, അതാണ് വേണ്ടത് കേട്ടോ. പിന്നെ നല്ല ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ശമ്പളം കൂട്ടി കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനൊക്കെയാണ്. എൻ്റെ പൊന്നുമക്കളെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നല്ല ടയേർഡാട്ടോ. അതായത് നമ്മൾ സംഗതി കാണുന്നത് സിമ്പിളാണ്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സാധനം വെച്ച് കൊടുക്കുക, പിന്നെ വണ്ടി അടുത്ത് വണ്ടി അടിക്കുക, പിന്നെ അപ്പുറത്ത് വണ്ടി വിട്ട് കൊടുക്കുക, അപ്പുറത്ത് വണ്ടി നിർത്തുക, പിന്നെ സാധനം കൊടുക്കുക. പിന്നെ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. റിസ്ക് വെച്ചിട്ട് റിസ്ക് അല്ല, ടാബാണ്. എന്നാലും അൽഹംദുലില്ലാ ഉള്ള ജോലി ഹാപ്പിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ നോട്ടീസ് കുറഞ്ഞ, ഇനി കുറച്ചൊരു നോട്ടീസ് കൊണ്ട് അഞ്ച് നാളെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ മക്കളെ. അപ്പോൾ കൂടെ കൂടിക്കോളി. വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോടി, വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. ഇൻഷാല്ലാ ഇതുപോലെ നല്ല അടിച്ചാപ്പൊടി വീഡിയോ ആയിട്ട് നമ്മുടെ ജിദ്ദയിൽ നിന്നുള്ള കാഴ്ചയിലൊക്കെ ഇനി തുടർന്ന് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റ് നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മഅസ്സലാമ, ജുമാ മുബാറക്.